നമസ്കാരം. ഞാനിന്ന് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത് വിവാഹത്തെക്കുറിച്ചാണ്. നമ്മുടെ ഒരു ഒരു പ്രമുഖ നടി, ഇപ്പം അങ്ങനെയാണല്ലോ എല്ലാവരും പറയുക, പ്രമുഖ പ്രമുഖ നടൻ, പ്രമുഖ നടി, പ്രമുഖ നടി തനിക്ക് വിവാഹം കഴിക്കാൻ താല്പര്യമില്ല, മുമ്പെല്ലാം അങ്ങനെ ഒരു ആഗ്രഹങ്ങളുണ്ടായിരുന്നു, ഇപ്പം താല്പര്യമില്ല എന്ന് പറഞ്ഞു. ആദ്യമായിട്ട് വ്യക്തമായിട്ട് പറയട്ടെ, അത് ടോട്ടലി ഒരു പേഴ്സണൽ ചോയ്സാണ്. സോ നമ്മൾ ആര് പറഞ്ഞു എന്ത് പറഞ്ഞു അവരുടെ വ്യക്തിപരമായ ഇതിലേക്ക് കടക്കുന്നേയില്ല. ഈ ഒരു വിഷയം പറയാൻ വേണ്ടി ഈ വിഷയം പറയണമെന്ന് എന്നെ തോന്നിപ്പിച്ച കാര്യം പറഞ്ഞു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതാരെങ്കിലും ആവട്ടെ, അവരുടെ പേരിന് യാതൊരു പ്രാധാന്യവും ഇതിലില്ല, ആ വിഷയമാണ് പ്രധാനം. അപ്പോൾ ഈ ഒരു സന്ദർഭത്തിൽ വിവാഹത്തെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയണമെന്ന് തോന്നി. പണ്ടൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും വിവാഹം കഴിക്കുക എന്നുള്ളതൊരു നോമായിരുന്നു കുറേയൊക്കെ. എക്സെപ്ഷണൽ കേസിൽ ഒഴിച്ച് കഴിഞ്ഞാൽ സാധാരണഗതിയിൽ ഇന്ന പ്രായമായി കഴിക്കുക, വിവാഹം കഴിക്കുക, ഒരുമിച്ച് ജീവിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ എസ്പെഷ്യലി കുറേ കൂടി എന്താ പറയുക, സ്ത്രീകളുടെ അവസ്ഥയിൽ വിദ്യാഭ്യാസപരമായും സാമൂഹികമായും സാമ്പത്തികമായും പുരോഗതി വന്നിട്ടുള്ള സ്ഥലങ്ങളിൽ കൂടുതലായിട്ട് സ്ത്രീകൾ വിവാഹത്തിൽ നിന്ന് വിവാഹം വേണ്ട എന്ന് വയ്ക്കുന്ന, വിവാഹം കഴിച്ചുള്ള ഒരു കുടുംബജീവിതം വേണ്ട എന്ന് വയ്ക്കുന്ന കാര്യങ്ങൾ കൂടിക്കൂടി വരികയാണ്. ഇത് നമുക്കൊരു തെറ്റായ രീതി ശരിയായ രീതി എന്ന് പറഞ്ഞ് നമ്മൾ ചാപ്പ കുത്തേണ്ട ആവശ്യമില്ല. Accept it as a fact. ഫാക്റ്റായിട്ട് accept ചെയ്യുമ്പോൾ നമുക്കതിൽ ഈ പോസിറ്റീവ് നെഗറ്റീവ് തിങ്സ് ഇല്ലാതെ നമുക്കതിനെ നോക്കി കാണാൻ കഴിയും. ഡിനയൽ മോഡിലോ ഇതൊരു ഇങ്ങനെ ഒരു കാര്യമൊന്നുമില്ല, ഇത് വെറുതെ പറയുന്നതാണ് എന്നൊക്കെ പറഞ്ഞ് കണ്ണടച്ചിരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ ഒരു ഇരിക്കലുണ്ടാവുള്ളൂ. When there is a thing, an issue എന്ന് പറയാൻ എനിക്ക് താല്പര്യമില്ല. When there is a thing happening, if we want to evaluate it, we have to view it as objectively as we can, as much as we can, as, as we can എന്നുള്ളതാണ്. അപ്പോൾ ഇതിലെ കാര്യങ്ങൾ എന്തുകൊണ്ടാണ് ഈ മാറ്റം വരുന്നത് എന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ടതാണ്. സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ, when considering as a package, physical, mental, emotional, financial എല്ലാ കാര്യങ്ങളും ചേർത്തുള്ള ഒരു പാക്കേജായിട്ട് വിവാഹത്തെ പരിഗണിച്ചു കഴിഞ്ഞാൽ it's not worth taking up എന്നുള്ളത് സ്ത്രീകൾക്ക് തോന്നി തുടങ്ങി. പുരുഷന്മാർ അങ്ങനത്തെ തീരുമാനം എടുക്കുന്നുണ്ടെങ്കിലും കൂടുതൽ സ്ത്രീകളാണ് എന്ന് തോന്നുന്നു, അങ്ങനെയാണ് കൂടുതൽ കേൾക്കുന്നത്, പരിചയത്തിലുള്ളത്. അപ്പോൾ ആ ഒരു it's not worth taking up that package എന്നുള്ള സ്ത്രീകൾക്ക് തോന്നുന്നുണ്ട്. എല്ലാ രീതിയിലുള്ള ഈ പറഞ്ഞ ഫിസിക്കൽ, മെന്റൽ, സോഷ്യൽ, ഫിനാൻഷ്യൽ രീതിയിലുള്ള അഡ്വാൻറ്റേജസ് എടുത്തു വെച്ചാലും അതിൻ്റെ ഡിസഡ്വാൻറ്റേജസ് ഇതിനെ ഔട്ട് വേ ഔട്ട് വേ ചെയ്യുന്നു എന്ന് അവർക്ക് തോന്നുന്നത് കൊണ്ടാണ് അവർ പലപ്പോഴും ഇതിൽ ഓപ്റ്റ് ഔട്ട് ചെയ്യുന്നത്. അത് ശരിയാണോ തെറ്റാണോ എന്നുള്ളത് പല രീതിയിൽ ചിന്താഗതികൾ അനുസരിച്ചിരിക്കും. അവിടെ നമുക്ക് വിധിക്കാൻ പോകാതെ അതിനുള്ള കാരണങ്ങളിലേക്ക് ചിന്തിക്കുന്നതായിരിക്കും നല്ലത്. ഇവിടെ ഒരു കാര്യം പറയട്ടെ, വ്യക്തിപരമായിട്ട് ഇത്തരത്തിലുള്ള കേസുകളിൽ മൂന്ന് സിനാരിയോസ് ഉണ്ടെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഒന്ന്, നല്ല രീതിയിൽ മെയിൽ ആൻഡ് ഫീമെയിൽ അവർ വിവാഹം കഴിച്ച് പരസ്പര ബഹുമാനത്തോടെയും പരസ്പര സ്നേഹത്തോടെയും പരസ്പര അംഗീകാരത്തോടെയും നല്ലൊരു കുടുംബമായി വളരുന്നു. ആ കുടുംബത്തിൽ കുട്ടികൾ ജനിക്കുന്നു, അവർ അച്ഛനെയും അമ്മയുടെയും ശ്രദ്ധയോടുകൂടി കരുതലോടുകൂടി നല്ലവണ്ണം വളരുന്നു. അതാണ് ഒന്നാമത്തെ സിനാരിയോ. അതാണ് ഏറ്റവും നല്ലത് എന്നാണ് എൻ്റെ അഭിപ്രായം. ഇനി രണ്ടാമത്തെ സിനാരിയോ, വിവാഹത്തിന് താല്പര്യമില്ലാത്തവരെ നമ്മൾ നിർബന്ധിച്ചോ സോഫ്റ്റ് ആൻഡ് ഹാർഡ് കമ്പൽഷനിലൂടെയോ ഇമോഷണൽ ബ്ലാക്ക് മെയിലിങ്ങിലൂടെയോ സാഹചര്യങ്ങളുടെ സമ്മർദ്ദം കൊണ്ടോ പല രീതിയിൽ വിവാഹം കഴിപ്പിക്കുന്നു. പലപ്പോഴും ഒന്നോ രണ്ടോ ആളുകൾ ആ വിവാഹത്തിൽ അസംതൃപ്തരാകുന്നു.
അതിൽ നിന്ന് പുറത്ത് കടക്കാനുള്ള സാഹചര്യങ്ങളുടെ അളവനുസരിച്ച് അവർ ഒന്നുകിൽ പുറത്ത് കിടക്കുന്നു, അല്ലെങ്കിൽ ജീവിതകാലം മുഴുവൻ സഹിച്ച് ജീവിക്കുന്നു. ഈ പുറത്ത് കിടക്കാതെ ജീവിതകാലം മുഴുവൻ ഒന്നോ രണ്ടോ ആളുകൾ സഹിച്ചോ അഡ്ജസ്റ്റ് ചെയ്തോ ജീവിക്കുന്നതിലൂടെ അസംതൃപ്തമായ ജീവിതം രണ്ടുപേരും നയിക്കുന്നത് അത് അത് നല്ലതല്ല. അതിനെ നമുക്ക് സെക്കൻഡ് സിനാരിയോ ആയിട്ട് എടുക്കാം. തേർഡ് സിനാരിയോയിൽ വിവാഹത്തിൽ താല്പര്യമില്ലാത്തതുകൊണ്ട് അത് ഓപ്റ്റ് ഔട്ട് ചെയ്യുന്നു, വേണ്ട എന്ന് തീരുമാനിക്കുന്നു. ഇതിൽ ഒന്നാമത്തെ സിനാരിയോ ആണ് ഏറ്റവും നല്ലതെന്നാണ് എൻ്റെ അഭിപ്രായം. എൻ്റെ അഭിപ്രായം ഇത് തികച്ചും വ്യക്തിപരമാണ്. ഇതിൽ അത് കഴിഞ്ഞാൽ പിന്നെ രണ്ട് മൂന്ന് തമ്മിൽ കമ്പയർ ചെയ്താൽ I think three is better than two. ഇവിടെയാണ് എനിക്ക് ചിലർ ചിലരുമായിട്ട് അഭിപ്രായ വ്യത്യാസം ഉണ്ടാവാൻ സാധ്യത. വിവാഹം എന്നുള്ളത് ഒരു അബ്സല്യൂട്ട് മസ്റ്റായിട്ട് കാണുന്ന രീതിയോട് എനിക്ക് യോജിപ്പില്ല. അപ്പോൾ അത് ഓരോരുത്തരുടെ ചോയ്സാണ്. താല്പര്യമില്ലാത്ത ഇഷ്ടമില്ലാത്തൊരു വിവാഹത്തിലേക്ക് ഒരാളെ നിർബന്ധിച്ചോ പുഷ് ചെയ്തോ കൊണ്ടുവരുന്നത് അയാളോടും അതിനേക്കാൾ ഉപരി ആ കല്യാണം കഴിക്കാൻ പോകുന്ന ആളോടും ചെയ്യുന്ന ചതിയാണ്. സോ താല്പര്യമില്ലാത്തവരെ നമുക്കതിനെ അവരുടെ അതിനുള്ള കാരണങ്ങളെക്കുറിച്ച് സംസാരിക്കാം. അതിലവർക്കുള്ള തെറ്റിദ്ധാരണകളോ ധാരണകളോ ഉണ്ടെങ്കിൽ അതിനെക്കുറിച്ച് ചർച്ചകളാവാം, അഭിപ്രായങ്ങളാവാം. പക്ഷേ ഇവൻച്വലി അത് ആ വ്യക്തിയുടെ ഡിസിഷനാണ്. ഇത് പറയുമ്പോൾ പാരൻസിന് കുട്ടികൾ വിവാഹം കഴിക്കണം എന്ന ആഗ്രഹം തീർച്ചയായിട്ടും ഉണ്ടാവും. പാരൻസിൻ്റെ ആ വികാരം പൂർണ്ണമായിട്ട് മനസ്സിലാക്കുന്നു. പക്ഷെ അവരോടുള്ള എല്ലാ സ്നേഹവും കരുതലും വെച്ചുകൊണ്ട് തന്നെ പറയട്ടെ, നിർബന്ധപൂർവ്വം ഒരാളെ വിവാഹത്തിലേക്ക് കൊണ്ടുവരുന്നത് ഒരിക്കലും ഒരു നല്ല കാര്യമാവില്ല. ഏച്ചു കെട്ടിയാൽ മുഴച്ചു നിൽക്കുക തന്നെ ചെയ്യും. ഏച്ചുകെട്ടലുകൾ പണ്ട് കാലത്തും ഇക്കാലത്തും ഉണ്ടായിരുന്നു. പണ്ട് കാലത്ത് സമൂഹത്തിൻ്റെ അവസ്ഥ കാരണം സമൂഹം അന്നും ഇന്നും മെയിൻലി പാട്രിയാർക്കിക്കലാണ്. ഇന്ന് അവസ്ഥ കുറേ മാറി വരുന്നുണ്ട്. അന്ന് സ്ത്രീകൾക്ക് അവരുടെ അഭിപ്രായം പറയാനോ വേണ്ട എന്ന് വെച്ചാൽ ഓപ്റ്റ് ഔട്ട് ചെയ്യാനോ പുറത്തു കിടക്കാനോ ഒന്നും ഒരു രീതിയിലും ശാരീരികമോ സാമ്പത്തികമോ സാമൂഹികമായുള്ള അവസ്ഥകൾ കുറവായിരുന്നു. അതുകൊണ്ട് സഹിച്ചുമെല്ലാം കുറേ പേര് ജീവിച്ചു, കുറേ പേര് നല്ല രീതിയിലും ജീവിച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഇന്ന് കുറേ കൂടി ഓപ്ഷൻസ് ഉള്ളത് കൊണ്ട് they are making that choice and it's only going to increase. നമ്മൾ അതിനെതിരെ ബലം പിടിച്ചിട്ട് കാര്യമൊന്നുമില്ല. കാലത്തിൻ്റെ പോക്ക് അങ്ങനെ തന്നെയാണ്. കൂടുതൽ പേർക്ക് തീരുമാനമെടുക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അപ്പോൾ if you want to if you want them to change their mind, what should we do? We must make the package better one. അതായത് ഈ ഒരു ബെനിഫിറ്റ് അതിൻ്റെ ഡിസഡ്വാൻറ്റേജിനെ ഔട്ട്വേ ചെയ്യുന്ന രീതിയിൽ ആ പാക്കേജ് വേണ്ടി വരും. ആദ്യമായിട്ട് വേണ്ടത് we must we must give them better examples. സ്വന്തം കുടുംബത്തിലോ പുറത്തോ നോക്കുമ്പോൾ കല്യാണം കഴിച്ചുള്ള നല്ല രീതിയിലുള്ള ജീവിതത്തിന് ബെറ്റർ എക്സാമ്പിൾസ് അവർക്ക് കൊടുക്കണം. അത് വീട്ടിലെ മാതാപിതാക്കളും അടുത്ത ബന്ധുക്കളും സമൂഹവും എല്ലാം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അവർക്ക് ബെറ്റർ എക്സാമ്പിൾസ് ഉണ്ടെങ്കിൽ മാരീഡ് ലൈഫിനെ കുറിച്ച് അവരുടെ കൺസെപ്റ്റ് ബെറ്റർ ആയിരിക്കും. അവരതിൽ ഓപ്ഷൻ ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അവിടെയും സ്വന്തമായിട്ടൊരു ഡിസിഷൻ ആണെന്നുള്ളതിൽ യാതൊരു മാറ്റമില്ല. If you are giving them continuously bad അല്ലെങ്കിൽ wrong examples, then we cannot expect them to take up the do the same mistake, so called mistake. So what examples are we setting എന്നുള്ളത് എല്ലാ രീതിയിലും നേരിട്ടുള്ള ജീവിതത്തിലും എല്ലാ രീതിയിലും എങ്ങനത്തെ എക്സാമ്പിൾസ് ആണ് നമ്മൾ സെറ്റ് ചെയ്യുന്നത് എന്നുള്ളത് നോക്കുക. നല്ല എക്സാമ്പിൾ എല്ലാം നമ്മൾ സെറ്റ് ചെയ്യുന്നത് തോന്നിക്കഴിഞ്ഞാൽ ആദ്യം അവനവൻ്റെ കുടുംബത്തിൽ നിന്ന് വ്യക്തിതലത്തിൽ കറക്ഷൻ തുടങ്ങുക, പിന്നെ ബാക്കി രീതികൾ ചെയ്യുക എന്നുള്ളതാണ് പറയാനുള്ളത്. പിന്നെ വേറൊരു കാര്യം സമൂഹത്തിനുള്ളത് ഡൈനാമിക് ആണ്. മാറ്റങ്ങൾ തീർച്ചയായിട്ടും വരും, ഇനിയും വന്നുകൊണ്ടിരിക്കും. മാറ്റങ്ങളോട് പുറംതിരിഞ്ഞ് നിൽക്കാതിരിക്കൂ. നാൽപ്പത് അൻപത് വർഷങ്ങൾ മുമ്പുള്ള അതേ അവസ്ഥയിൽ ഇനിയും കല്യാണങ്ങളോ കുടുംബജീവിതങ്ങളോ ഉണ്ടാവാൻ പോകുന്നില്ല. Things are changing and they are changing pretty fast. So മാറിയ സാഹചര്യത്തിൽ കുടുംബജീവിതം വേണമെന്നുണ്ടെങ്കിൽ സമൂഹവും ആണും പെണ്ണും എല്ലാം സ്വയം റീഡിഫൈൻ ചെയ്യേണ്ടിയിരിക്കുന്നു, റീഇൻവെൻറ്റ് ചെയ്യേണ്ടിയിരിക്കുന്നു. മാറിയ സാഹചര്യങ്ങളിൽ നമ്മൾ ചേഞ്ച് ചെയ്യണം. Just like in any other thing we have to change our self or we will be left stranded എന്നുള്ളതാണ് ഇതിലൊരു അവസ്ഥ.
പിന്നെ വിവാഹം എന്നുള്ളത് ഒരിക്കലും ഒരു വൺ വേ എൻട്രി ആവരുത്. എന്റെ അഭിപ്രായത്തിൽ വിവാഹത്തിന് വേണം, വിവാഹം കഴിക്കണോ വേണ്ടയോ എന്നുള്ളത് ഒരുപാട് ആലോചിച്ചെടുക്കുന്ന ഒരു തീരുമാനമാണ്. നല്ല രീതിയിൽ സെലക്ഷൻ നടത്തി വിവാഹത്തിലേക്ക് കടന്നാൽ പിന്നെ അതിനൊരു മിനിമം സീരിയസ്നെസ് കൊടുക്കണം. പക്ഷെ ഒരിക്കലും ഒരിക്കൽ കടന്നാൽ പുറത്തിറങ്ങാൻ കഴിയാത്ത, ഒരിക്കൽ വിവാഹം കഴിച്ചു എന്ന് വെച്ച് ജീവിതകാലം മുഴുവൻ ഒരുമിച്ച് ജീവിക്കണം എന്നുള്ളൊരു ഒരു നിർബന്ധ ബുദ്ധിയോട് കൂടി ആവരുത്. If couples want to get separated, അവർ എന്താ പറയുക, law system should be more lenient on them. അവരെ നിയമത്തിന്റെ നൂലാമാലകളിലൂടെ വലിച്ചഴിച്ച് ബുദ്ധിമുട്ടിക്കരുത് എന്നുള്ളതാണ് എനിക്ക് തോന്നാറുള്ളത്. Think many times before entering into marriage, and once you enter, try to do it sincerely, both people. കുട്ടികളാണ് അല്ലെങ്കിൽ പലപ്പോഴും സഫർ ചെയ്യേണ്ടി വരിക എന്നുള്ളതാണ് അതിലൊരു കാര്യം. അപ്പോൾ ഇത്തരത്തിലുള്ള കുറച്ച് കാര്യങ്ങളാണ് ഗ്രോസ് ആയിട്ട് പറയാനുള്ളത്. ഇനി ഒന്നുകൂടി സ്പെസിഫിക് ആയിട്ട് പറഞ്ഞാൽ സൊസൈറ്റി ആൻഡ് പാരൻസിനോട് give them better examples to look up to. Otherwise they are not they are going to they are not going to enter into the marriage thing. പിന്നെ to the ultra conservative people, നിങ്ങളുടെ കാലഘട്ടമെല്ലാം ഒരുപാട് മാറിക്കഴിഞ്ഞു. പുതിയ കാലഘട്ടത്തിലാണ് ജീവിക്കേണ്ടത്. കുട്ടികളെ എങ്ങനെയാണ് റേസ് ചെയ്യേണ്ടത്? പഴയ കാലഘട്ടത്തിൽ സാഹചര്യങ്ങൾ ഉണ്ട് എന്ന് വെച്ചിട്ട് ആ രീതിയിൽ കുട്ടികളെ വളർത്തിയാൽ നിങ്ങൾ അവരോട് ചെയ്യുന്നത് തെറ്റായിരിക്കും. മാറിയ സാഹചര്യത്തിൽ ജീവിക്കാൻ പ്രാപ്തമായ രീതിയിലാണ് മറ്റേതൊരു കാര്യത്തിലും എന്ന പോലെ ഇതിലും നമ്മൾ നമ്മുടെ കുട്ടികളെ വളർത്തേണ്ടത്. എല്ലാവരോടും, നമ്മുടെ പെൺകുട്ടികളോടും അതിനേക്കാളുപരി ആൺകുട്ടികളോടും നമ്മൾ സംസാരിക്കേണ്ടിയിരിക്കുന്നു. മാറിയ സാഹചര്യങ്ങളെക്കുറിച്ച് അവർ അവെയർ ആവേണ്ടിയിരിക്കുന്നു. To the boys to the boys and men, we have to continuously reinvent ourselves. പഴയത്തൊരു സാഹചര്യമല്ല, സ്ത്രീകൾക്ക് കൂടുതൽ അവസരങ്ങളും സ്വാതന്ത്ര്യങ്ങളും എല്ലാം ഉണ്ട്. പക്ഷെ അതൊരു ശത്രുതാ മനോഭാവത്തോടുകൂടി കാണേണ്ട കാര്യമില്ല. ഒരു അധീശത്വ മനോഭാവം പ്രകടിപ്പിക്കാത്തൊരു പുരുഷനാണെങ്കിൽ ഈ മാറ്റങ്ങൾ കൊണ്ട് നമുക്കൊരു ദോഷം ഉണ്ടാവാൻ പോകില്ല. നമുക്ക് തന്നെയും ഗുണകരമായ ഒരുപാട് കാര്യങ്ങൾ ഉണ്ടാവും. So it's not we versus them, it's we are moving together in a good direction എന്നുള്ള രീതിയിൽ എടുക്കാം in general. Okay, and to the girls പറയാനുള്ളത്, നിങ്ങളുടേതായ ചോയ്സാണ്, നിങ്ങൾക്ക് അവസരങ്ങളുണ്ട്. സ്വയം ആലോചിക്കൂ, ചിന്തിക്കൂ. ഏതൊരു കാര്യത്തിലും ഒരു റിപ്പർക്കഷൻ വന്ന് ഓവർഡു ചെയ്യരുത്. നമുക്ക് ഒറ്റയ്ക്ക് നിൽക്കാൻ തോന്നുന്ന കാര്യങ്ങൾ ഇരുപതും മുപ്പതും വയസ്സിൽ തോന്നുന്നു, ചിലപ്പോൾ അൻപതും അറുപതും വയസ്സിൽ നമുക്ക് ഒരുമിച്ച് നിൽക്കുന്നതിന്റെ, സ്നേഹപൂർവ്വം നിൽക്കുന്നതിന്റെ ഗുണങ്ങൾ ചിലപ്പോൾ മനസ്സിലായെന്നിരിക്കും. So think about the bigger picture. Think thousand times before you enter into a marriage marriage married life. And once you make that decision and once you make your choice, then you do it most earnestly. And still, even after your complete effort, it's not worth continuing, then then there's